Charles Darwin. ഈ പേര് കേൾക്കാത്തവരായി ഈ ഭൂഗോളത്ത് തന്നെ ആരും ഉണ്ടാകില്ല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പരിണാമ സിദ്ധാന്തം ഇന്നത്തെ കാലത്ത് പോലും ഒരു കൊടിയ തർക്ക വിഷയമാണ്. അങ്ങനെയെങ്കിൽ പത്ത് നൂറ്റൊൻപത് വർഷം മുമ്പ് ഡാർവിനും പരിണാമ സിദ്ധാന്തവും നേരിട്ട പ്രതിബന്ധങ്ങൾ ഏത് നിലവാരത്തിലൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. സത്യത്തിൽ എന്ത് കണ്ടെത്തുവാനാണ് ഡാർവിൻ ശ്രമിച്ചതും വിജയിച്ചതും? അത് ദൈവത്തെ തേടിയുള്ള ഒരു യാത്രയായിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാകുമോ? അതെ, മാനവ സമൂഹത്തിൻ്റെ, മൃഗങ്ങളുടെ, പക്ഷികളുടെ, മത്സ്യങ്ങളുടെ, കീടങ്ങളുടെ, പുഴുക്കളുടെ, പുല്ലിൻ്റെ, മണ്ണിൻ്റെ, മണ്ണിരകളുടെ, പാറകളുടെ, പർവ്വതങ്ങളുടെ, ജലത്തിൻ്റെ, സമുദ്രങ്ങളുടെ ഒക്കെ ഒക്കെ സൃഷ്ടിക്ക് കാരണമായത് എന്താണ്? ആ ദൈവത്തെ തേടിയുള്ള ഒരു യാത്രയായിരുന്നില്ലേ ഡാർവിൻ നടത്തിയത്? അദ്ദേഹത്തിൻ്റെ പരിണാമ സിദ്ധാന്തം പോലെ തന്നെ സ്വന്തം ജീവിതത്തിലും സംഭവിച്ച പരിണാമത്തിൻ്റെ, അദ്ദേഹം കണ്ടെത്തി ലോകത്തിന് കാഴ്ചവെച്ച ദൈവത്തിൻ്റെ കഥ അത് ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരാം. ഇംഗ്ലണ്ടിലെ ഷ്രൂസ്ബറി എന്ന പട്ടണം. ഒരു അത്യുന്നത സമ്പന്ന കുടുംബത്തിലെ ഡോക്ടർ റോബർട്ട് ഡാർവിൻ്റെയും സൂസന്ന വെഡ്ജ്വുഡിൻ്റെയും മകനായി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി പന്ത്രണ്ടിന് ഡാർവിൻ ജനിക്കുന്നു. ചെറുപ്രായത്തിലെ ഡാർവിൻ്റെ ഇഷ്ടവിനോദങ്ങൾ പ്രധാനമായും പക്ഷികളുടെ മുട്ടകളും തൂവലുകളുമൊക്കെ ശേഖരിക്കുക, അതിവിചിത്രമായ കല്ലുകൾ ശേഖരിക്കുക, കാട്ടുപൂക്കൾ തേടി അലഞ്ഞു നടക്കുക, ഇങ്ങനെയൊക്കെ പോകുന്നു. സ്കൂളിലെ പഠനം എന്ന് ഓർക്കുമ്പോൾ തന്നെ ഡാർവിന് അത് വിരസമായ ചില ഓർമ്മകൾ മാത്രമാണ്. സംസാരത്തിൽ ഒരല്പം വിക്കുണ്ടായിരുന്നതുകൊണ്ട് സഹപാഠികൾക്കിടയിൽ പലപ്പോഴും അദ്ദേഹം ഒരു ഒരു പരിഹാസ കഥാപാത്രമായും നിലകൊണ്ടിരുന്നു. എട്ടാമത്തെ വയസ്സിൽ മാതാവ് ഡാർവിനെ വിട്ട് ഈ ലോകത്തു നിന്നും യാത്രയാകും. പിതാവിൻ്റെ ലക്ഷ്യം മകനെ തന്നെ പോലെ ഒരു ഡോക്ടറാക്കണം എന്നായിരുന്നു. എഡിൻബർഗിലെ മെഡിസിൻ സ്കൂളിൽ ചേർത്ത് അതിനുള്ള ശ്രമവും അദ്ദേഹം നടത്തി നോക്കി. എന്നാൽ അനസ്തേഷ്യ നിലവിലില്ലായിരുന്ന ആ കാലഘട്ടത്തിൽ പച്ചയ്ക്ക് മനുഷ്യ ശരീരം കീറിമുറിക്കുന്നത് അത് രോഗങ്ങളെ ഭേദമാക്കാനാണ് എങ്കിൽ കൂടിയും ഭയപ്പാടോടെ ചാൾസ് ഡോക്ടറാകണം എന്ന ഉദ്യമത്തിൽ നിന്നും പിന്മാറുന്നു. ശരി, എന്നാൽ പിന്നെ നിന്നെ ഞാനൊരു പുരോഹിതനാക്കാം.
ഡോക്ടർ റോബർട്ട് മകനെ കേംബ്രിഡ്ജിലെ ക്രൈസ്റ്റ് കോളേജിൽ ചേർത്ത് പുരോഹിതനാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പുരോഹിത വൃത്തിയിലേക്കുള്ള പരിശീലനവും ലാറ്റിൻ പഠനവുമൊന്നും ചാൾസിനെ തീരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. ചാൾസ് വണ്ടുകൾക്ക് പിറകെയും ശലഭങ്ങൾക്ക് പിറകെയും പുഴുക്കളെയും ശലഭങ്ങളെയും പിന്തുടരുന്ന ചാൾസിന് അവിടെ പക്ഷേ സമാന ചിന്താഗതിക്കാരായ കുറെ നല്ല സുഹൃത്തുക്കളെയും ലഭിക്കുന്നു. ജോൺ സ്റ്റീവൻ ഹെൻസ്ലോ ഒരു പുരോഹിതനും ഒപ്പം സസ്യശാസ്ത്രജ്ഞനുമാണ് അദ്ദേഹം. ആദം സെഡ്വിക് എന്ന ഒരു ഭൂഗർഭ ശാസ്ത്രജ്ഞൻ, വില്യം പാലി, അദ്ദേഹം കേംബ്രിഡ്ജിലെ അംഗമായിരുന്നില്ല എങ്കിൽ പോലും പാലി രചിച്ച നാച്ചുറൽ തിയോളജി എന്ന പുസ്തകം ഡാർവിൻ മനസ്സിരുത്തി വായിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങൾക്കും സങ്കീർണമായ ഒരു ഘടനയുണ്ടെന്നും അത് ദൈവിക രൂപകൽപ്പനയുടെ ഭാഗമാണെന്നും ഉള്ള ആ പുസ്തകത്തിലെ പാലിയുടെ വാദത്തെ ശക്തിയുക്തം എതിർത്തുകൊണ്ടാണ് ഡാർവിൻ തന്റെ പരിണാമ സിദ്ധാന്തത്തിലേക്കുള്ള ചുവടുവെക്കുന്നത്. സഭയുടെ ഇടയനാകുവാൻ വേണ്ടി കേംബ്രിഡ്ജിൽ എത്തപ്പെട്ടതുകൊണ്ട് മാത്രം ഇത്തരം ചില ബന്ധങ്ങളിൽ ഇഴുകിച്ചേരുവാനും ചാൾസ് ഡാർവിൻ എന്ന വ്യക്തിയുടെ തന്നെ പരിണാമത്തിന് തുടക്കം കുറിച്ച ബീഗിൾ എന്ന കപ്പൽ യാത്ര സംഭവിക്കാനും കാരണമായി. നമുക്ക് ബീഗിളിനെ ഒന്ന് പരിചയപ്പെടാം. H M S Beagle British നാവികസേനയായ royal ആർമിയുടെ ഒരു സർവേ കപ്പലാണ് ബീഗിൾ. സൗത്ത് അമേരിക്കയുടെ തീരപ്രദേശങ്ങൾ, പസഫിക് ദ്വീപുകൾ, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളുടെ ഭൂപടം തയ്യാറാക്കുന്നതിന് വേണ്ടി ക്യാപ്റ്റൻ റോബർട്ട് ഫിറ്റ്സ്റോയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പര്യടനത്തിനായി തയ്യാറെടുക്കുന്നു. ഫിറ്റ്സ്റോയി ഒരു ആവശ്യം ഉന്നയിക്കുന്നു, യാത്രയിൽ തൻ്റെ കൂടെ ഒരു പ്രകൃതി ശാസ്ത്രജ്ഞൻ കൂടി ഉണ്ടായിരിക്കണം. തൻ്റെ ഒപ്പം ഇരിക്കാനും സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും ഒരു ഉന്നത കുലജാതനെ തൻ്റെ ഒപ്പം യാത്രയ്ക്ക് വേണമെന്ന് നാവികസേനയെ ക്യാപ്റ്റൻ അറിയിക്കുന്നു. വരുന്നയാൾ ഒരു പ്രകൃതിശാസ്ത്രജ്ഞൻ കൂടി ആയിരുന്നാൽ യാത്രയിലെ ചില പഠന റിപ്പോർട്ടുകളും മറ്റും തയ്യാറാക്കുകയും ചെയ്യാം. എന്നാൽ അങ്ങനെ ഒരാൾക്ക് ഉയർന്ന ശമ്പളവും പദവിയും ഒന്നും നൽകുവാൻ വേണ്ടി നാവികസേനയൊട്ട് തയ്യാറായതുമില്ല. ഈ അവസരത്തെക്കുറിച്ച് അറിഞ്ഞ ഡാർവിൻ്റെ പ്രൊഫസറായിരുന്ന ഹെൻസ്ലോ ഫിറ്റ്സ്റോയിയെ കണ്ട് ഡാർവിൻ്റെ പേര് ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നു. വിവരമറിഞ്ഞ് വളരെ ആവേശപൂർവം ഡാർവിൻ തൻ്റെ പിതാവിനോട് അനുവാദം ചോദിക്കുവാനായിട്ട് ചെല്ലുന്നു. ഇല്ല, ഈ യാത്ര നിന്റെ ജീവിതം തകരാറിലാക്കും, നിലവിലുള്ള പഠനം തുടർന്ന് മുമ്പോട്ട് പോവുക. വളരെ കർക്കശമായി ഡോക്ടർ റോബർട്ട് തൻ്റെ നിലപാട് അറിയിക്കുന്നു. എന്നാൽ അന്ന് ഡാർവിൻ്റെ രക്ഷയ്ക്കായി അമ്മാവൻ ജോസിയ വെഡ്ജ്വുഡ് എത്തുന്നു.
ഇത് അത്യപൂർവമായ ഒരു ഭാഗ്യാവസരമാണെന്നും ചാൾസിന്റെ അഭിരുചികൾക്കൊത്ത് ഗവേഷണവും പഠനങ്ങളും നടത്തുവാനുള്ള ഒരു യുവത്വത്തിന്റെ അഭിലാഷങ്ങളെ തല്ലിക്കെടുത്തരുത് എന്നും ഡോക്ടർ റോബർട്ടിനെ അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കി ചാൾസിന് ബീഗിൾ യാത്രയ്ക്കുള്ള അനുവാദം നേടിക്കൊടുക്കുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ഏഴിന് ഇംഗ്ലണ്ടിലെ പ്ലീമൗത്ത് തുറമുഖത്ത് നിന്നും ബീഗിൾ എന്ന കപ്പലിന്റെ ചരിത്രപ്രധാനമായ യാത്ര ആരംഭിക്കുമ്പോൾ ലോകത്തിന്റെ ചിന്താധാരകളിൽ അതിവിസ്ഫോടനം നടത്തിയ സിദ്ധാന്തങ്ങളുടെ തലച്ചോറിന്റെ ഉടമ ചാൾസ് ഡാർവിനും അങ്ങകലെ ആഴക്കടലിലേക്ക് കണ്ണുകളും പായിച്ചുകൊണ്ട് ശാന്തനായി ആ യാത്രയുടെ ഭാഗമായിരുന്നു. ഡാർവിന്റെ the voyage of the Beagle എന്ന പുസ്തകം ഈ യാത്രയെ വളരെ നന്നായി തന്നെ വിവരിക്കുന്നുണ്ട്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുവാനായിട്ട് പദ്ധതിയിട്ടിരുന്ന യാത്ര പക്ഷേ അവസാനിക്കുന്നത് അഞ്ചു വർഷത്തിന് ശേഷമാണ്. തെക്കേ അമേരിക്കൻ തീരങ്ങൾ, പസഫിക് ദ്വീപുകൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഒക്കെ തലോടി കടന്നുപോയ യാത്രയിൽ ഗാലപ്പഗോസ് ദ്വീപുകളിലെ ഡാർവിന്റെ നിരീക്ഷണങ്ങളും പഠനങ്ങളുമാണ് പരിണാമ സിദ്ധാന്തം എന്ന ദൈവത്തിലേക്കുള്ള വഴി മാനവരാശിക്ക് തുറന്നു കൊടുക്കുന്നത്. പോയ ഇടങ്ങളിലെല്ലാം അവിടുത്തെ സസ്യങ്ങളെയും വിവിധതരം മൃഗങ്ങളെയും കാലാവസ്ഥയെയും ഭൂമിശാസ്ത്രത്തെയും ഒക്കെ പഠിക്കുന്നതോടൊപ്പം തന്നെ കഴിയുന്നത്ര ഫോസിലുകളെയും ചെറു ജീവികളെയും ഒക്കെ ശേഖരിച്ച് തൻ്റെ പെട്ടിയിലാക്കുവാനും ഡാർവിൻ മറന്നില്ല. ഓരോ പ്രദേശങ്ങൾ മാറുമ്പോഴും ജീവികൾക്ക് സ്ഥലകാല അനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഡാർവിനെ അത്ഭുതപ്പെടുത്തുന്നു. സ്ഥലകാല അനുസൃതമായി അതിജീവനത്തിനായി ജീവികൾ പല രീതിയിൽ രൂപാന്തരപ്പെട്ടിരിക്കുന്നത് രൂപാന്തരപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ കൂടുതൽ ജിജ്ഞാസുവാക്കുന്നു. ഓരോ ദ്വീപിലെയും ഒരേ വർഗത്തിലുള്ള പക്ഷികളുടെ കൊക്കുകളുടെ ആകൃതിയിൽ കാണപ്പെടുന്ന വ്യത്യാസങ്ങൾ, മൃഗങ്ങളുടെ നിറത്തിലും വലിപ്പത്തിലും വരുന്ന വ്യതിയാനങ്ങൾ, വളരെ ചെറിയ ആമകൾ മുതൽ ഭീമാകാരന്മാരായ ആമകളെ വരെ കാണുവാനായിട്ട് കഴിയുന്നു. ഇവയിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ ഭൂമിശാസ്ത്രപരമായും കാലാവസ്ഥാപരമായും ഒക്കെ അതിജീവനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഡാർവിൻ മനസ്സിലാക്കുന്നു. അർജന്റീനയിലെ പാറ്റഗോണിയയിൽ കണ്ടെത്തിയ അതിഭീമാകാരമായ വംശനാശം സംഭവിച്ച സസ്തനികളുടെ ഫോസിലുകൾ വ്യക്തമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയപ്പോൾ അത് ഇന്ന് കാണുന്ന ജീവിവർഗങ്ങളുടെ പൂർവികരാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളും ഒക്കെ ഡാർവിന്റെ മനസ്സിൽ താൻ കണ്ടെത്തിയ സത്യങ്ങൾ പുസ്തകങ്ങളായി രൂപാന്തരപ്പെടുന്നുണ്ടായിരുന്നു.
മൺമറഞ്ഞു പോയത് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന തെളിവുകളും പരിണാമത്തിന്റെ ഉദാഹരണമായി ഡാർവിനെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ഉണ്ടായിരുന്നു. ടിയറ ഡെൽ ഫ്യൂഗോയിലെ ഫ്യൂഗിയൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആദിവാസികളെ ഡാർവിൻ കണ്ടുമുട്ടുന്നു. നന്നേ തണുപ്പുള്ള കാലാവസ്ഥയിൽ ചെറിയ വസ്ത്രങ്ങളും ധരിച്ച് തീ കൂട്ടിയും ചൂടുള്ള പാറക്കഷ്ണങ്ങൾ ആഭരണമായി ധരിച്ചും ജീവിക്കുന്ന ഫ്യൂഗിയൻസിന്റെ ജീവിത രീതി ഡാർവിനെ അത്ഭുതപ്പെടുത്തുന്നു. ഭക്ഷണം ശേഖരിക്കുവാനും കാലാവസ്ഥയെ അതിജീവിക്കുവാനും മറ്റ് സകല പ്രകൃതിയുടെ പ്രതിരോധങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനും അവർ കാണിക്കുന്ന സാമർഥ്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കുമ്പോൾ തൻ്റെ അതേ വർഗത്തിൽപ്പെട്ട മനുഷ്യർ കാലാവസ്ഥയും ഭൂപ്രകൃതിയും പ്രതിരോധങ്ങളും മാറുന്നതനുസരിച്ച് അതിജീവനത്തിനായി എത്രയോ എത്രയോ രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, പരിണാമപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ഇങ്ങനെ കുറെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലിട്ട് വിശകലനം ചെയ്യുമ്പോൾ കുടുംബത്തിലും പള്ളികളിലുമൊക്കെ ചൊല്ലിപ്പഠിപ്പിച്ച ആ ദൈവം അല്ല യഥാർത്ഥ സൃഷ്ടികർത്താവ് എന്ന് ഡാർവിൻ തിരിച്ചറിയുന്നു. ഒരു ഞെട്ടലോടെ. ഞെട്ടലോടെ എന്ന് പറഞ്ഞത് താൻ തിരിച്ചറിഞ്ഞ സത്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുന്ന നിമിഷം അദ്ദേഹം ഒന്ന് മനസ്സിൽ വിഭാവന ചെയ്തു നോക്കി. കുടുംബത്തിൽ നിന്നും മതപുരോഹിതന്മാരിൽ നിന്നും മറ്റ് വിശ്വാസികളിൽ നിന്നും ഒക്കെ ഉണ്ടായേക്കാവുന്ന അതിവിസ്ഫോടനകരമായ പ്രതികരണങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഭയവും ഉണ്ടായിരുന്നു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ബീഗിൾ കപ്പൽ ദൗത്യം പൂർത്തിയാക്കി തിരികെ കരയിലെത്തിയപ്പോഴേക്കും ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനായി യാത്ര ആരംഭിച്ച ഡാർവിൻ താടിയും വളർത്തി എപ്പോഴും ചിന്താമഗ്നനായി പെട്ടികളിൽ നിറയെ പലയിടത്തു നിന്നും ശേഖരിച്ച ഫോസിലുകളും പ്രാണികളും പുഴുക്കളും ശലഭങ്ങളും ഒക്കെയായി ഭവനത്തിലേക്ക് വന്നു ചേരുന്നു. പുഴുക്കളെയും ശലഭങ്ങളെയും പഠിക്കുവാനും കാട്ടുപൂക്കൾ ശേഖരിക്കുവാനും പ്രകൃതിയുടെ രഹസ്യങ്ങൾക്ക് പിറകെ ഡാർവിന്റെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ചിലർ അദ്ദേഹത്തെ മുഴുവട്ടൻ എന്ന് വിളിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ജനുവരി ഇരുപത്തി ഒൻപതിന് തൻ്റെ കസിനായിരുന്ന എമ്മ വെഡ്ജ്വുഡിനെ അദ്ദേഹം വിവാഹവും കഴിച്ചു. കാലങ്ങൾ കടന്നുപോയി. ഡാർവിൻ എമ്മ ദമ്പതികൾ പത്ത് മക്കളുടെ മാതാപിതാക്കളായി കാലം മുമ്പോട്ട് നീങ്ങുന്നു. സൃഷ്ടിയുടെ സത്യങ്ങളെ അറിയാനുള്ള ഗവേഷണങ്ങളുമായി ഡാർവിൻ അപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. The Voyage of Beagle, On the Origin of Species, The Descent of Man and Selection of Sex തുടങ്ങി ഒട്ടേറെ പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചു. എന്നാൽ എമ്മയും ചില സുഹൃത്തുക്കളും അല്ലാതെ ഈ സത്യങ്ങളൊന്നും ലോകം അറിഞ്ഞതേയില്ല.
ഒരേ വർഗത്തിലുള്ള മാനുകൾ തന്നെ കഴുത്തിന് നീളം കൂടിയവ ഉയരത്തിൽ നിന്ന് ഇലകൾ ഭക്ഷിച്ച് അതിജീവനം നടത്തുമ്പോൾ കഴുത്തിന് നീളം കുറഞ്ഞവ ഭക്ഷണം ലഭിക്കാതെ കാലക്രമേണ വംശനാശം സംഭവിക്കുന്നതും അദ്ദേഹം മനസ്സിലാക്കുന്നു. ഭൂമിയിലെ എല്ലാ ജീവികൾക്കും ഒരു പൊതു പൂർവികനുണ്ട്. ഡി എൻ എ എന്തെന്ന് പോലും അറിയാത്ത കാലഘട്ടത്തിലെ ഡാർവിന്റെ സിദ്ധാന്തങ്ങളാണ് ഇവയൊക്കെ. ഇരുപത് വർഷത്തോളം ഈ നിത്യസത്യങ്ങൾ ലോകത്തിന് വെളിപ്പെടുത്താതെ അദ്ദേഹം നിഗൂഢതയിൽ വെച്ചു. മതം ഒരു വാളായി തൻ്റെ നേരെ പ്രയോഗിക്കപ്പെടുമെന്ന് അദ്ദേഹം എന്നും ഭയപ്പെട്ടിരുന്നു. മാത്രമല്ല, തൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഇവയൊക്കെയും വെളിപ്പെടുത്തുമ്പോൾ വലിയ വിഷമത്തിൽ അവർ എത്തിച്ചേരും എന്നും അദ്ദേഹത്തിന് ആശങ്കയുണ്ടായിരുന്നു. തൻ്റെ സിദ്ധാന്തങ്ങൾക്ക് വേണ്ടത്ര തെളിവുകൾ പോരാ, ഇതും അദ്ദേഹം ഈ സിദ്ധാന്തങ്ങളൊക്കെ മറച്ചു വെക്കുവാനായിട്ടുള്ള മറ്റൊരു കാരണമാണ്. മകൾ ആനിയുടെ മരണവും അദ്ദേഹത്തെ തികച്ചും ഒരു നിരീശ്വരവാദിയും ആക്കി തീർത്തിരുന്നു. എങ്കിലും ഭാര്യ എമ്മയെ വേദനിപ്പിക്കാതിരിക്കുവാൻ എല്ലാം എല്ലാം ഡാർവിൻ മൂടിവെച്ചു. എന്നാൽ എന്തിനും ഒരു പരിധിയുണ്ട്, എന്ത് സംഭവിക്കാനും ഒരു നിമിത്തമുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ ആൽഫ്രഡ് റസൽ വാലസ് പ്രത്യക്ഷപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ഡാർവിന്റെ പേരിനോടൊപ്പം ഒട്ടും താഴെയല്ലാതെ ഓർക്കപ്പെടേണ്ടുന്ന ഒരു നാമമാണ്. യു കെ സ്വദേശി എന്ന റസൽ വളരെ ദരിദ്രമായ ചുറ്റുപാടിലാണ് ജനിക്കുന്നത്. ഡാർവിനെ പോലെ തന്നെ പ്രകൃതി നിരീക്ഷണത്തിൽ വളരെ തൽപരനായിരുന്ന അദ്ദേഹം ബ്രസീലിലും ആമസോൺ മഴക്കാടുകളിലുമൊക്കെ സഞ്ചരിച്ച് ലക്ഷക്കണക്കിന് ജീവികളെയും സസ്യങ്ങളെയും കുറിച്ച് പഠിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലായപ്പോഴേക്കും അദ്ദേഹം മലായ് ദ്വീപ് സമൂഹങ്ങളിൽ എത്തിപ്പെടുന്നു. ഇന്നത്തെ സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നീ ഭൂപ്രദേശങ്ങളിലൊക്കെ അദ്ദേഹം തന്റെ പഠനം വ്യാപിപ്പിച്ചു. തന്റെ ആജീവനാന്ത പഠനങ്ങളിൽ നിന്നും അദ്ദേഹവും എത്തിച്ചേർന്നത് ഡാർവിന്റെ ചിന്താഗതിക്ക് സമാനമായ ഒരു പരിണാമ സിദ്ധാന്തത്തിൽ തന്നെയാണ്. തന്റെ ആശയങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു പ്രബന്ധം തയ്യാറാക്കി റസൽ ഡാർവിന് അയച്ചു കൊടുക്കുന്നു. റസലിന്റെ പ്രബന്ധം വായിച്ച ഡാർവിനും സുഹൃത്തുക്കളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പതിറ്റാണ്ടുകളായി ജീവിതം ഉഴിഞ്ഞുവെച്ച് താൻ കണ്ടെത്തിയ അതേ ആശയങ്ങൾ റസലിന്റെ മനസ്സിലും ഉദിച്ചിരിക്കുന്നു. ആ തിരിച്ചറിവ് ഒരുപക്ഷെ ഡാർവിൻ തന്റെ കണ്ടെത്തലുകളുടെ സ്ഥാനം എങ്ങനെയായിരിക്കും എന്ന ആശയക്കുഴപ്പത്തിലേക്ക് അവർ എത്തിച്ചേരുന്നു. അങ്ങനെ ഡാർവിന്റെ സുഹൃത്തുക്കൾ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഡാർവിന്റെയും റസലിന്റെയും പ്രബന്ധങ്ങൾ ഒരേ വേദിയിൽ അവതരിപ്പിക്കപ്പെടണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂലൈ ഒന്നിന് ലണ്ടനിലെ ലിനിയൻ സൊസൈറ്റി ഓഫ് ലണ്ടൻ എന്ന ശാസ്ത്ര സംഘടനയുടെ യോഗത്തിൽ ഡാർവിന്റെയും റസലിന്റെയും ആജീവനാന്ത യാത്രയുടെ കണ്ടെത്തലുകൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു.
അതിന് തൊട്ട് പിന്നാലെ തന്നെ ഡാർവിൻ്റെ the origin of സ്പീഷീസും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അങ്ങനെ ഡാർവിൻ കണ്ടെത്തിയ ദൈവത്തിലേക്കുള്ള വഴി ലോകത്തിന് മുമ്പിൽ പ്രകാശിപ്പിക്കപ്പെട്ടപ്പോൾ ആ ആശയങ്ങൾ ഈ ലോകത്ത് ഒരു മഹാവിസ്ഫോടനം തന്നെ സൃഷ്ടിക്കുകയാണ്. ദൈവപക്ഷക്കാരും ഡാർവിൻ പക്ഷക്കാരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നു. ഒരു മതങ്ങളും പറയുന്ന ഒരു ദൈവങ്ങളും ഇവിടെ ഒരു സൃഷ്ടിയും നടത്തിയിട്ടില്ല. അന്ന് ഡാർവിൻ്റെ സിദ്ധാന്തത്തെ പിൻപറ്റി ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ, ബുദ്ധിജീവികൾ ഒക്കെ വാദിച്ചു. ഇദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തെ പിൻപറ്റിയാണ് ആധുനിക ജീവശാസ്ത്രവും നരവംശാസ്ത്രവും ഒക്കെ ഇന്നും നിലനിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ഏപ്രിൽ പത്തൊമ്പതിന് തൻ്റെ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഡൗൺ ഹൗസിലുള്ള തൻ്റെ വസതിയിൽ Charles Darwin എന്ന ഇതിഹാസം അവസാനിക്കുന്നു. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗങ്ങളും ശാസ്ത്രജ്ഞന്മാരും ചേർന്ന് അദ്ദേഹത്തിന് മരണാനന്തരം നൽകിയ ബഹുമതിയുടെ ഭാഗമായി സർ ഐസക് ന്യൂട്ടൺ ഉൾപ്പെടെ ഒരുപാട് മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ലണ്ടനിലെ വെസ്റ്റ് മിസ്റ്റർ ആസിയിൽ ഡാർവിനെ അടക്കം ചെയ്തു. ഇന്ന് ഭൂഗോളത്ത് കാണുന്ന സകല ജീവികൾക്കും ഒരു പുതു പൂർവികനുണ്ട് എന്ന സിദ്ധാന്തത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് കോടിക്കണക്കിന് വർഷങ്ങൾ പിന്നിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ ലോകശാസ്ത്രജ്ഞന്മാർക്ക് വഴി തുറന്നത് ഡാർവിൻ്റെ സിദ്ധാന്തങ്ങളാണ്. അത് ചെന്ന് ചെന്ന് ആദ്യ ജീവകണികയിലും ബിഗ് ബാങ്ങിലും മാറ്ററിൻ്റെ രൂപീകരണത്തിലും ആറ്റം, ന്യൂക്ലിയസ്, ക്വാർക്കുകൾ, ഡാർക്ക് എനർജി, ഡാർക്ക് മാറ്റർ, അങ്ങനെ പോയി പോയി സകല സൃഷ്ടിക്കും കാരണഭൂതമായ അതിനെ, ആ ദൈവത്തെ തേടിയുള്ള യാത്രയ്ക്ക് വഴിതെളിച്ച ഡാർവിന് ശാസ്ത്രലോകത്തിൻ്റെ സകല മാനവരാശിയുടെയും ഒരു കോടി നന്ദി.